വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് യു എ ഇ രാജകുമാരി. ഇന്ത്യയിലെ വർഗീയവാദികളെ തങ്ങളുടെ രാജ്യത്തേക്ക് അടുപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനം പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. ദുബായ് അടങ്ങുന്ന യു എ ഇയിലെ പ്രമുഖ നഗരങ്ങളിലേക്ക് ഇത്തരക്കാരെ വിളിച്ചു വരുത്തിയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്ന താക്കീതാണ് പരിപാടി നടത്തുന്ന സംഘാടകർക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും യു എ ഇ രാജകുമാരി ഇന്ത്യയിലെ വർഗീയവാദികളായ സംഘികളെ അറബ് രാഷ്ട്രത്തിൽ നിന്ന് അടിച്ചോടിക്കുന്ന കാലം അടുത്തിരിക്കുന്നു എന്നാണ് രാജകുമാരിയുടെ ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മുസ്ലിം മതവിശ്വാസികളെ നിരന്തരം അവഹേളിക്കുകയും ആക്രമിക്കുകയും ചെയ്ത സംഘികളെ നാട് കടത്താനുള്ള തീരുമാനമെടുക്കാൻ പോവുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. ഇതിന്റെ ആദ്യഘട്ടമായി സംഘികൾക്ക് വേണ്ടി പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ട് മുസ്ലിം സമുദായത്തിനെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിടാൻ നേതൃത്വം നൽകിയ മാധ്യമ പ്രവർത്തകരിൽ പ്രധാനിയായ സുധീർ ചൗധരിയുടെ യു എ ഇ സന്ദർശനത്തെ രൂക്ഷമായി എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് യു എ ഇ രാജകുമാരി Sheikha Hind bint Faisal Al Qasimi. ഒരു ഇസ്ലാമോഫോബിനെ എന്റെ സമാധാനപരമായ രാജ്യത്തേക്ക് ക്ഷണിക്കാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു എന്നാണ് രാജകുമാരി ചോദിച്ചത്. വർഗീയ വിഷം തുപ്പുന്ന സംഘികൾക്കുള്ള മുന്നറിയിപ്പായുള്ള ചോദ്യമാണ് സുധീർ ചൗധരിയെ സെമിനാറിലേക്ക് ക്ഷണിച്ചതിനെ വിമർശിച്ച യു എ ഇ രാജകുമാരി കുറിച്ച ഈ ട്വീറ്റ്. ഈ മാസം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ അബുദാബിയിലെ ഹോട്ടൽ ഫെയർമാൻ ബാബ് അൽ ബഹ്റിൽ Institute of Chartered Accountants of ഇന്ത്യയുടെ അബുദാബി ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്കാണ് മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചരണത്തിലൂടെ കുപ്രസിദ്ധനായ Zee News editor in chief Sudhir ചൗധരിക്ക് ക്ഷണമുള്ളത്. ഈ പരിപാടിയുടെ പോസ്റ്റർ ഉൾപ്പെടുത്തിയാണ് രാജകുമാരി ട്വിറ്ററിൽ സംഘികളോടുള്ള തന്റെ വിമർശനം രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ സംഘികൾ നടത്തുന്ന മുസ്ലിം വിദ്വേഷ ആക്രമണങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ച് കൃത്യമായി തന്റെ പ്രതികരണം രേഖപ്പെടുത്തുന്ന, ഇന്ത്യയിലെ ഇസ്ലാമോഫോബിയക്കെതിരെ ആരെയും ഭയക്കാതെ വിമർശിക്കുന്ന വ്യക്തിയാണ് Sheikha Hind bint Faisal Al Qasimi. അതുകൊണ്ട് തന്നെ സംഘികൾക്ക് വേണ്ടി മോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അടിമപ്പണിയെടുക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന സുധീർ ചൗധരിയെ ഭീകരനെന്നും ഇസ്ലാമോഫോബെന്നുമാണ് രാജകുമാരി പച്ചയ്ക്ക് വിമർശിച്ചത്. വിവാദ ടി വി അവതാരകൻ ഇസ്ലാമിനെയും ഇസ്ലാം മത വിശ്വാസികളെയും അപകീർത്തിപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്ന് മറന്നുപോയ സംഘാടകരെ രാജകുമാരി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പൗരത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് മുസ്ലിങ്ങൾക്കെതിരെ ചൗധരി വിഷം ചീറ്റിയതായി ഹിന്ദ് അൽ ഖാസിമി ചൂണ്ടിക്കാട്ടി. ഷഹീൻ ബാഗിലും ന്യൂഡൽഹിയിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പൗരത്വ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതിന് മുസ്ലിം വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ട് ഇയാൾ വ്യാജ പ്രചരണങ്ങൾ പ്രചരിപ്പിച്ചതായും രാജകുമാരി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഇരുപത് കോടി മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇസ്ലാമോഫോബിക് ഷോകൾക്ക് പേരുകേട്ട ഒരു ഹിന്ദു വലതുപക്ഷ അവതാരകനാണ് സുധീർ ചൗധരി. അദ്ദേഹത്തിന്റെ പ്രൈം ടൈം ഷോകളിൽ പലതും മുസ്ലിങ്ങൾക്കെതിരെ രാജ്യത്തുടനീളം നടന്ന ആക്രമണങ്ങൾക്ക് നേരിട്ട് സംഭാവന നൽകിയിട്ടുണ്ട് എന്നാണ് മറ്റൊരു ട്വീറ്റിൽ യു എ ഇ രാജകുമാരി കുറ്റപ്പെടുത്തിയത്.
അറബ് രാജ്യത്ത് നിന്ന് ഇത്തരമൊരു വിലക്ക് ഏർപ്പെടുത്തുമെന്ന ഒരാവശ്യം ഉയരാനുള്ള കാരണം ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിനോട് സംഘപരിവാർ കാണിക്കുന്ന ക്രൂരതകൾ തന്നെയാണ്. സംഘികളുടെ ഇന്ത്യയിലെ ഈ തെമ്മാടിത്തരം കൊണ്ട് അറബ് ലോകത്ത് പണിയെടുക്കുന്ന ഇന്ത്യക്കാർക്കെല്ലാം വൈകാതെ തിരിച്ചു വരേണ്ട അവസ്ഥയായിരിക്കും എന്നാണ് ഇത്തരമൊരു വിമർശനത്തിലൂടെ വിലയിരുത്തുന്നത്. സുരേന്ദ്രൻജിയും സംഘമിത്രങ്ങളും ഇവിടെ ഹലാൽ ഭക്ഷണത്തിനെതിരെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട പ്രചരണം നടത്തി കൂട്ടത്തിലുള്ളവർ പോലും തള്ളിപ്പറഞ്ഞ് നാറി നാണം കെട്ട് നിൽക്കുകയാണ്. മുസ്ലിം തീവ്രവാദികളുടെ ഹലാൽ ഹോട്ടലുകൾ ഞങ്ങൾ സംഘമിത്രങ്ങൾ ബഹിഷ്കരിക്കും എന്നാണ് ആഹ്വാനം. അത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ രാജ്യത്തുടനീളം നടത്തുന്ന സംഘികളെ അറബ് രാഷ്ട്രങ്ങൾ ഹറാമിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി നിങ്ങളെ ബഹിഷ്കരിച്ചാൽ നിലവിളിച്ച് ഓടാൻ മാത്രമേ കഴിയൂ. അത്തരത്തിലുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. News desk Public Kerala.